RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന 2025-26 സീസൺ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ കുറിച്ചാണ്. ENGLISH PREMIER LEAGUE തുടങ്ങിയിട്ട് 9 റൗണ്ട് മത്സരങ്ങളെ കഴിഞ്ഞിട്ടു. ആ 9 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോഴേക്കും വമ്പന്മാരൊക്കെ കടപുഴങ്ങി പുറകോട്ട് പോയിരിക്കുകയാണ്. ടോപ്പ് 6ലേക്ക് കുഞ്ഞന്മാരായ ടീമുകൾ കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സീസണിൽ ടോപ്പിൽ ഇപ്പോൾ നിൽക്കുന്നത് ആഴ്സണലാണ്. 9 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 22 പോയിന്റുമായിട്ട് ആഴ്സണലാണ് ടോപ്പ്. ഈ സീസണിലെങ്കിലും ആഴ്സണലിന് ഒരു കപ്പ് arsenal ഫാൻസ് ഒരുപാട് പേര് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും ലക്കില്ലാത്ത ഈ അടുത്ത കാലത്ത് ഒരു ടീം ഉണ്ടെങ്കിൽ അത് ആഴ്സണലാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലായിക്കോട്ടെ, ചാമ്പ്യൻസ് ലീഗ് ആയിക്കോട്ടെ, കഴിഞ്ഞ പ്രാവശ്യവും സെക്കൻഡാണ്. ഇവർക്ക് എന്തോ ഒരു സെക്കൻഡ് പൊസിഷനിലോട് ഭയങ്കര മുഹമ്മത്താണ്. അത് Manchester city ആയിട്ടും liverpool ഒക്കെ ആയിട്ടും ഇവര് സെക്കൻഡ് ഇങ്ങനെ പങ്കിടുന്ന സമയത്ത് കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിൽ പുറത്താവുകയും ചെയ്തു. എല്ലാവരും ഒരു ഫൈനൽ സ്പോട്ടിലേക്ക് അവർ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഓപ്പോസിറ്റ് വന്ന് PSG ആയിപ്പോയി. PSG ആ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കപ്പ് നേടിയിട്ടുണ്ട്. അപ്പോൾ ആഴ്സണലാണ് ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത്. arsenal ഇതുവരെയുള്ള ടോപ്പ് നമ്പർ 9 ഒരു സ്ട്രൈക്കർ ഉണ്ടായിരുന്നില്ല. ഗ്രിഗോസിനെ വാങ്ങിയിട്ട് അവർ അതും കൂടി ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്ര ഫോമിലുള്ള ആൾ കളിക്കുന്നത്. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് 2 ഗോളൊക്കെ അടിച്ചതൊക്കെ ശരിയാണ്. പക്ഷെ ആളുടെ പ്രകടനത്തിനൊത്ത ഒരു ശൈലിയിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗായിട്ട് കുറച്ച് ഇണങ്ങാനുണ്ട്. അപ്പൊ എന്തായാലും വരും മത്സരങ്ങളിൽ ആള് അത് അഡാപ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എന്തായാലും arsenal ആരാധകര് ശാന്തരാവുക. എന്തായാലും ഈ സീസണിൽ അവര് ഒരു കപ്പും കൊണ്ടെങ്കിലും ഇല്ലാതെ ഫുട്ബോളിനോട് വിട പറയില്ല, ഈ സീസൺ വിട പറയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്രയ്ക്കും അവർ ആ കപ്പിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ കപ്പ് കിട്ടാത്ത ഒരുപാട് ക്ലബ്ബുകൾ, ക്രിസ്റ്റൽ പാലസ്, അതുപോലെ നമ്മുടെ ചാമ്പ്യൻസ് ലീഗ് നേടാത്ത PSG, അതേപോലെ തന്നെ പേഴ്സ്, അങ്ങനെ ഒരുപാട് ടീമുകൾ കപ്പ് നേടിയിട്ടുണ്ട്. അതിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അതേപോലെ കരബാവോ കപ്പ് ക്രിസ്റ്റൽ പാലസ് ലിവർപൂളിനെ പരിചയപ്പെടുത്തി, അങ്ങനെ ഒരുപാട് ടീമുകൾ നേടിയിട്ടുണ്ട്. അപ്പോഴും എനിക്ക് arsenal ഒരു കപ്പ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ സീസണിൽ ഒരുപാട് പോയിന്റ് ഡിഫറന്റിലാണ് ലിവർപൂളായിട്ട് രണ്ടാം സ്ഥാനം പങ്കിട്ടിരുന്നത്. അതിന് മുമ്പത്തെ സീസണിലൊക്കെ 82 പോയിന്റ് വ്യത്യാസത്തിലൊക്കെ Manchester city ആയിട്ട് ഇവര് സെക്കൻഡ് പ്ലേസോട് കൂടിയിട്ട് ഇത് പറയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഇപ്പൊ വരെയുള്ള 9 മത്സരങ്ങൾ, ഇനിയും 29 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോഴേക്കും മാറി മറിയാനൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് നമ്മളിപ്പോ ഇതുവരെ കാണുന്ന അതൊക്കെ സീസൺ തുടങ്ങുന്ന സമയത്ത് ഫസ്റ്റ് 1 2 3 മത്സരങ്ങളിലൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു 5-6 മത്സരങ്ങൾ കഴിഞ്ഞാൽ ടോപ്പിൽ Manchester City, Liverpool, Arsenal, Chelsea, Manchester United. അത് പറയുമ്പോഴൊരു കാര്യം പറയുമ്പോൾ ഈ സീസണിൽ Manchester united വമ്പൻ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചങ്ങായി കോച്ചിനെയൊക്കെ സാക്ക് ചെയ്യുന്നുള്ള ന്യൂസൊക്കെ വന്നു. പക്ഷേ നമ്മുടെ മാനേജ്മെന്റ്, Manchester united മാനേജ്മെന്റ് നല്ലൊരു സപ്പോർട്ടാണ് കൊടുത്തത്. എന്തായാലും ഈ സീസണിൽ എവിടെയും പോകുന്നില്ല. അതിന്റെ ഒപ്പം പ്ലേയേഴ്സും ഒരുമിച്ച് കളിച്ചപ്പോൾ Manchester united ഈ സീസണിൽ അതിഗംഭീരമായ തുടക്കമാണ്. ഇനി ഇത് എവിടെ കൊണ്ട് ഇട്ടുടയ്ക്കുന്ന എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സീസണിൽ ഇപ്പോൾ 9 മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിലയിരുത്തിയാലോ. ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആഴ്സണലാണ്. 9 മത്സരങ്ങളിൽ നിന്ന് 22 പോയിന്റുമായിട്ടാണ്. 7 വിജയവും ഒരു സമനിലയും ഒരു തോൽവി അടക്കം 22 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്തുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള ബോൺമൗത്ത് ആണ്. 9 മത്സരങ്ങളിൽ 5 വിജയവും 3 സമനിലയും ഒരു തോൽവി അടക്കം 18 പോയിന്റുമായിട്ട്. മൂന്നാം സ്ഥാനത്തുള്ള ടോട്ടൻഹാം ഹോട്ട്സ്പോർ ആണ്. 9 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവും 2 സമനിലയും 2 തോൽവിയടക്കം 17 പോയിന്റുമായിട്ട്. നാലാം സ്ഥാനത്തുള്ളത് sunderland ആണ്. അവർ ഈ സീസണിലാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വരുന്നത്. 2016-17 സീസണാണ് തോന്നുന്നുണ്ട്. ആ സീസണിൽ അവർ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അവർ റെലഗേഷൻ ഇതിൽ പോയിട്ട് അവർ പുറത്തായതാണ്. അതിനുശേഷം ലീഗിലും ഒക്കെ കളിച്ച് പ്ലേ ഓഫ് കളിച്ചിട്ടൊക്കെയാണ് അവർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തിയത് വമ്പൻ ഒരു കുതിപ്പിലാണ്. ഇപ്പോൾ ഫോർത്ത് പൊസിഷനിലാണ് നിൽക്കുന്നത്. 17 പോയിന്റുമായിട്ട് 5 വിജയവും 2 സമനിലയും 2 തോൽവിയടക്കം ടോട്ടനം ഹോട്ട്സ്പറിന്റെ അതേ ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ മൂന്നാം സ്ഥാനത്തിനും എങ്ങനെ വേണേലും ഇനി അടുത്ത മത്സരങ്ങൾ വിജയത്തോടുകൂടി അവർക്ക് എവിടെ വേണമെങ്കിൽ എത്താം. അഞ്ചാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ സിറ്റിയാണ് 16 പോയിന്റുമായിട്ട് 9 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവും 1 സമനിലയും 3 തോൽവിയായിട്ട്. മാഞ്ചസ്റ്റർ സിറ്റി ഒന്നും ഇങ്ങനൊരു സ്റ്റാർട്ട് കഴിഞ്ഞ സീസണിൽ ഇതേ അവസ്ഥയായിരുന്നു, ഈ രണ്ടാമത് സീസൺ ആയിരിക്കുകയാണ്. പക്ഷേ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പെപ്പ് ഇങ്ങനെ 2 സീസണൊന്നും കപ്പില്ലാതെ ഇരുന്നിട്ടില്ല ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്. അപ്പൊ എന്തായാലും പെപ്പ് അതിനുള്ളൊരു എന്തെങ്കിലും പോം വഴി ഈ സീസണിൽ കാണും. പുതിയ കുറെ സൈന്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ കളിച്ച് വരുന്നുണ്ട് അവര്. പക്ഷെ ഇനി ലീഗൊക്കെ അവസാനിക്കുമ്പോഴേ അറിയുള്ളൂ ഇതിന്റെ ഇത്. ആറാം സ്ഥാനത്ത് നമ്മുടെ Manchester united ആണ് 16 പോയിന്റുമായിട്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അതേ പോയിന്റാണ് 16 പോയിന്റുമായിട്ട് 5 വിജയവും 1 സമനിലയും 3 തോൽവിയായിട്ട്. ഏഴാം സ്ഥാനത്ത് ലിവർപൂളാണ്. ലിവർപൂളിന്റെ കാര്യം കുറച്ച് കഷ്ടമാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഈ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ 9 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവും 4 തോൽവി, സമനില പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. 4 തോൽവി അടക്കം 15 പോയിന്റുമായിട്ട് ഏഴാം സ്ഥാനത്തുള്ള ലിവർപൂൾ ഈ സീസണിൽ 530 മില്യൺ എന്തോ ചെലവാക്കിയിട്ടുണ്ട് ഇവര്. പുതിയ ഒരുപാട് പ്ലേയേഴ്സിനെ, ഇസാക്കിനെ, ബ്രിറ്റ്സിനെ, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നു. പക്ഷെ കരയ്ക്ക് പിടിക്കുന്നില്ല അവർ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ 2 റീസൺ. ഒന്ന്, നമ്മുടെ ചങ്ങായിയുടെ വിടവാങ്ങല്. അത് ഓരോ പ്ലേയേഴ്സിനും, കൂടെ കളിച്ച ഓരോ പ്ലേയേഴ്സിനും അവർക്ക് എന്നും ഈ ഗ്രൗണ്ടിൽ വരുന്ന സമയത്ത്, ആൻഫീൽഡിൽ വരുന്ന സമയത്ത് അവർക്ക് അതൊരു വികാരമാണ്. ആളുടെ വിടവാങ്ങൽ ഒരു പരിധിവരെയൊക്കെ അവരെ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും പുതിയ സൈനിങ്ങൾ വന്നു, ടീമുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്നാലും ഇത് 11 താരങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിടുക, ഒരു അന്തും കുത്തുമില്ലാതെ പറയില്ലേ, അങ്ങനത്തെ ഇതാണ് കാട്ടിക്കൂട്ടുന്നത്. ഇപ്പോൾ ഡിഫൻസിലായിക്കോട്ടെ മിഡ്ഫീൽഡിലായിക്കോട്ടെ, എന്തൊക്കെയാണ് സ്ക്വാഡ് ഡെപ്തിൽ ഉണ്ടായിട്ടും, ഇത്രത്തോളം സ്ക്വാഡ് ഡെപ്ത് ഉണ്ടായിട്ടും എന്താണ് അവർ സ്ക്വാഡ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്, അതേപോലെ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഒന്നും നടക്കുന്നില്ല. കഴിഞ്ഞ സീസണിൽ നല്ല ലീഡിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗൊക്കെ നേടി, അതേപോലെ ചാമ്പ്യൻസ് ലീഗിലും അത്യാവശ്യം നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചത്. ഇത് ഭയങ്കര സ്വാർത്ഥമായിട്ട് ഇപ്പൊ ഫ്രണ്ട് ത്രീയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇസാക്കൊക്കെ ഇപ്പൊ അത്രയും മില്യൺ കൊടുത്തിട്ടാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വന്നിരിക്കുന്നത്. പക്ഷെ അതിനനുസരിച്ചുള്ളൊരു പെർഫോമൻസ് ലിവർപൂളിൽ നിന്ന് വരുന്നില്ല. അതേപോലെ സാല ആയിക്കോട്ടെ, എല്ലാവരും ഒരു എന്തോ പറയുക, ഒരു ഈഗോ നിറഞ്ഞൊരു കളിയാണ് ആ ഗ്രൗണ്ടിൽ കാണുന്നത്. അതേപോലെ ഡിഫൻസിലായിക്കോട്ടെ, മൊത്തം കഴിഞ്ഞ സീസൺ കളിച്ച ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ലിവർപൂൾ അല്ല ഈ സീസൺ കളിക്കുന്നത്. അത് ഭയങ്കരമായിട്ട് ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ലിവർപൂൾ ആരാധകർക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളാണ്. സാൾട്ട് എന്താണ് ഇനി ഫ്യൂച്ചറിൽ ഇനിയുള്ള മത്സരങ്ങൾ എന്താ ചെയ്യാന്നറിയില്ല. ഇപ്പോൾ ഇന്ന് നടന്ന കരബാവോ കപ്പിൽ 3-0 ക്രിസ്റ്റൽ പാലസ് ആയിട്ട് പരാജയപ്പെട്ടു. കഴിഞ്ഞ സീസണിൽ ഇതിലെ ഫൈനലിൽ ക്രിസ്റ്റൽ പാലസ് ആയിട്ട് പരാജയപ്പെട്ടാണ് ഇവര്.
ട്രോഫി അടിയറവ് വെച്ചതാണ്. അപ്പൊ ഈ സീസണിൽ 3-0 പരാജയപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ റീസെന്റ് ആയിട്ട് ഇപ്പൊ ഞാൻ കളി കണ്ട് വരികയാണ്. അപ്പോൾ ആ കളി കണ്ടപ്പോ എനിക്ക് ശരിക്കും ഭയങ്കര സാധാ ഇത്രയും മില്യൺസ് മുടക്കിയിട്ട് അവർക്ക് ഇതൊക്കെ ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ അപ്പോൾ ഒന്നും ചെലവില്ലാതെ ഈ സണ്ടർലാൻഡും, അതേ Sunderland ഒരുപാട് ചെലവാക്കിയിട്ടുണ്ട്, പക്ഷെ സണ്ടർലാൻഡും അതേപോലെ ചെറിയ ചെറിയ ടീമുകളൊക്കെ കയറി വരുന്ന കാണുമ്പോൾ ഭയങ്കര ഇതാണ് എനിക്ക്. ഇവർക്ക് ഒരുപാട് ഫണ്ടും ഇതിന് ചെലവാക്കാൻ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മെയിൻ ടോപ്പ് 6-ലുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഫണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. വമ്പന്മാരാണ് ഇവരുടെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ടീമുകളൊക്കെ ഓരോ സീസണിൽ കപ്പടിക്കുമ്പോൾ എപ്പോഴും ഈ മാഞ്ചസ്റ്റർ സിറ്റിയും ലിവർപൂളും ഇങ്ങനെ കാണാതെ ഏതെങ്കിലുമൊക്കെ ഒരു സീസണിൽ പുതിയ ഉണ്ടാവണം. അതല്ലേ ഫുട്ബോളിന്റെ ഒരു രസം. അതേപോലെ സ്പാനിഷ് ലീഗിലായി കഴിഞ്ഞാൽ Barcelona, Real Madrid, Barcelona, Real Madrid ഇടയ്ക്ക് അത്ലറ്റിക്കോ മാഡ്രിഡ് കയറി. മുമ്പൊക്കെ ഇതിൽ മാറ്റങ്ങളുണ്ടായിരുന്നു. എട്ടാം സ്ഥാനത്തുള്ളത് ആസ്റ്റൺ വില്ലയാണ്. ആസ്റ്റൺ വില്ല 9 മത്സരങ്ങളിൽ 4 വിജയവും 3 സമനിലയും 2 തോൽവി അടക്കം 15 പോയിന്റുമായിട്ട് ലിവർപൂളിന്റെ അതേ സെയിം പോയിന്റ് ആണ്. ഗോൾ ഡിഫറൻസിലാണ് അവർ ആ ഒരു റാങ്കിൽ നിൽക്കുന്നത്. ഒൻപതാം സ്ഥാനത്തുള്ള Chelsea യാണ്. Chelsea ആരോ ക്ലബ് വേൾഡ് കപ്പ് എടുത്ത സമയത്ത് Chelsea ആരോ കണ്ടുവച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. Chelsea ഫാൻസിന്റെ ആയിരിക്കും, അല്ലാതെ വേറെ ആരും വെക്കാൻ ചാൻസ് ഇല്ല. അന്ന് PSG അടിയറവ് വെപ്പിച്ചത് അമ്മാതിരി കളിയായിരുന്നു. നെട്ടിച്ച് കളഞ്ഞതാണ് Chelsea യുടെ ആ ഒരു കളി. പോൾ പാർമറുടെ പരിക്ക് കാരണമൊക്കെ ഈ സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ഭയങ്കര മോശമായിട്ട് രീതിയിലാണ് പോകുന്നത്. അവർ 9 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. 4 വിജയവും 2 സമനിലയും 3 തോൽവി അടക്കം 14 പോയിന്റുമായിട്ട് ഒൻപതാം സ്ഥാനത്താണ്. പത്താം സ്ഥാനത്തുള്ളത് ക്രിസ്റ്റൽ പാലസ് ആണ്. 9 മത്സരങ്ങളിൽ 3 വിജയവും 4 സമനിലയും 2 തോൽവി അടക്കം 13 പോയിന്റുമായിട്ട് ക്രിസ്റ്റൽ പാലസ് ആണ് പത്താം സ്ഥാനത്തുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഒരു പോയിന്റ് ടേബിൾ. ഇതിൽ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ ഇപ്പോൾ നെട്ടിക്കുന്നത് Sunderland ആണ്. Sunderland 9 മത്സരങ്ങളിൽ നിന്ന് 17 പോയിന്റ്, 5 വിജയവും 2 സമനിലയും 2 തോൽവി. 2017-16 സീസണിലേക്കാണ്, 16-17 ആണ് സീസണിൽ തോന്നുന്നുണ്ട്. ഇവര് റിലഗേഷൻ സോണിൽ പോയിട്ട് ഇവിടുന്ന് പോവാണ്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് പോവാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് പോയിട്ട് അവിടെ ചാമ്പ്യൻഷിപ്പ് കളിക്കുന്നു. ചാമ്പ്യൻഷിപ്പിന് ശേഷം ലീഗ് 1 കളിച്ചിട്ട് അവിടുന്ന് പ്ലേ ഓഫ് കളിച്ചിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ടീം ഏതറ്റം വരെ പോകാൻ പറ്റുമോ അതുവരെ പോയിട്ട് പട്ടുക്കുഴിയിൽ നിന്ന് എണിച്ച് വരികയാണ്. അപ്പൊ എണിച്ച് വരുമ്പോൾ അവർക്ക് അത് കാണിക്കണമല്ലോ. അപ്പോ ഇവര് ഇപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ടിങ് മത്സരത്തില് ഇവര് പുതിയ കുറെ സൈന്യങ്ങളൊക്കെ ഒരു 130 മില്യണൊക്കെ മുടക്കിയിട്ട് കുറെ സൈന്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ സ്റ്റാർട്ടിങ് മത്സരത്തിൽ കളിച്ചത് 3 പേരാണ്. ഈ പഴയ പ്ലേ ഓഫ് ഒക്കെ കളിച്ച് വന്ന ടീമിലുണ്ടായത് 3 പേരാണ്. ബാക്കിയൊരു 7 പേര് 8 പേരടങ്ങുന്ന പുതിയ ആൾക്കാരാണ്. പക്ഷേ ഈ ഫസ്റ്റ് കളിയിൽ 3 ഗോളിലാണ് ഇവർ ജയിച്ചത്. ആ 3 ഗോളും ഈ പഴയ 3 ആൾക്കാരെ അടിച്ചെന്നുള്ള കാര്യം ഭയങ്കര ഒരു ഇതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിന്റെ കാര്യം നോക്കിയാൽ കുറെ പുതിയ സൈന്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് അഡാപ്റ്റ് ചെയ്യാൻ, പഴയത് പുതിയതായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. പക്ഷെ ഈ Sunderland അതിൽ നെട്ടിച്ചു കളഞ്ഞു. എന്താ പറയുക, ഇങ്ങനെ ഒരു കുഞ്ഞൻ ടീം പെട്ടെന്ന് റിലഗേഷൻ സോണിലേക്ക് പോയി കുറെ വർഷങ്ങൾ കളിക്കാതെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഏകദേശം ഒരു 8-9 വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ അവര് പുതിയൊരു ടീമിനെ അപ്പോഴാണ് ബിൽഡ് ചെയ്യുന്നത്. പ്ലേ ഓഫ് ഒക്കെ കളിച്ച് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് എത്തിയപ്പോൾ അവർക്ക് ഇനി ഇതിൽ നിലനിൽക്കണം, ഇതൊന്നും ഇങ്ങനെ റിലഗേഷൻ സോണിലൊന്നും പോവാതെ ഇതിലൊരു 10ാം സ്ഥാനത്തിനുള്ളിൽ ഇങ്ങനെ റൊട്ടേറ്റ് ആയി പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടാനുള്ള ഒരു ഇതിലാണ് അങ്ങനെ അവരിപ്പോ നിൽക്കുന്ന ഈ പൊസിഷനിൽ. എന്തായാലും ഈ വീഡിയോയിൽ സണ്ടർലാൻഡിനെ കുറിച്ച് പറയാതിരിക്കാൻ അങ്ങോട്ട് പോവാതെ നിവൃത്തിയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവര് ഒരു 5-6 വർഷം 7-8 വർഷങ്ങൾക്ക് ശേഷം റെലിഗേഷൻ സോണിലൊക്കെ പോയിട്ട് പട്ടുക്കുഴിയിൽ പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. വന്നിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഇങ്ങനൊരു സ്റ്റാർട്ടപ്പ് കിട്ടണം അവർക്ക്. അപ്പൊ എന്തായാലും അവരെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. 1789 രൂപീകരിച്ച sunderland, അവരുടെ സ്റ്റേഡിയം ഓഫ് ലൈറ്റ്, അവരുടെ ഹോം ഗ്രൗണ്ട്, അവരുടെ കാണികളുടെ സപ്പോർട്ട് ഈ സീസണിൽ അത്രയും ഗംഭീരമായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. ഈ sunderland എന്ന് പറയുമ്പോൾ പഴയ ആൾക്കാർക്ക് ചിലപ്പോ ഓർമ്മ വരും, എന്താ പറഞ്ഞാൽ പഴയ പുലികളാണ്. ഈ sunderland പറയുന്നത് അങ്ങനെ നിസ്സാരക്കാരൊന്നും അല്ല കേട്ടോ, പണ്ടത്തെ പുലികളാണ്. പഴയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. 6 പ്രാവശ്യം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് എടുത്തിട്ട് FA cup 2 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. 90കളിൽ ഇവര് ടോപ്പ് ചാമ്പ്യന്മാരാണ്. അതേപോലെ ഷീൽഡ് എടുത്തിട്ടുണ്ട് ഒരു പ്രാവശ്യം, ഇംഗ്ലീഷ് ചാമ്പ്യൻഷിപ്പ് ആയിട്ടുണ്ട് 5 പ്രാവശ്യം, football ലീഗ് ട്രോഫി ജയിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. അപ്പോൾ ഒന്നും പറയണ്ടല്ലോ, പഴയ പുലികളാണ്. അപ്പോൾ അവരുടെ ഒരു തിരിച്ചുവരവായിരിക്കും ഈ ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഈ ഒരു 2025-26 സീസൺ കാത്തിരിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. 2015-16 സീസണുകളിൽ ലെസ്റ്റർ സിറ്റി ചാമ്പ്യന്മാരായിരുന്നു. അതേപോലെ ഒരു ചാമ്പ്യന്മാരാവാൻ sunderland ഈ സീസണിൽ കരുതുന്നത് നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതാണ് സണ്ടർലാൻഡിന്റെ ഇത്രയും 9 കളികൾ കണ്ടവർക്ക് അറിയാം എന്തെങ്കിലും ഒരു സൂചന. അവർ ഒന്നില്ലെങ്കിൽ ചുരുങ്ങിയ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അടിച്ചില്ലെങ്കിലും അവർ ഒരു ചാമ്പ്യൻസ് ലീഗിൽ ഒരു സ്പോട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ ലീഗിലെങ്കിലും ചുരുങ്ങിയതുണ്ടാവും. അതിൽ യാതൊരു സംശയമില്ല. അത് നമ്മുടെ ഈ കളി സണ്ടർലാൻഡിന്റെ കളി കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതോടുകൂടിയിട്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.